എല്ലാവർക്കും ഒരിക്കൽ കൂടി ഐതിഹ്യത്തിലേക്ക് സ്വാഗതം. എൻ്റെ കുട്ടിക്കാലത്ത് കേട്ടിട്ടുള്ള ഒരു സംഭവമാണ് ഭാഗം 2-വിലൂടെ ഞാൻ പറയുന്നത്. ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ നിത്യപൂജയുണ്ട്. അതിൻ്റെ പൂജാവിധവും മന്ത്രവും അടങ്ങുന്ന ഒരു പുസ്തകമുണ്ട്. സ്ഥിരമായി പൂജ ചെയ്യാത്തവരാണ് പൂജ ചെയ്യുന്നതെങ്കിൽ ആ പുസ്തകം നോക്കിയാണ് ചെയ്യുന്നത്. ഒരിക്കൽ ആ കുടുംബത്തിലെ ഒരു ബന്ധു, അദ്ദേഹം തമിഴ്നാട്ടിലാണ് താമസിക്കുന്നത്. അദ്ദേഹത്തിന് മലയാളം എഴുതാനും വായിക്കുവാനും അറിയില്ല. പൂജാ കാര്യങ്ങളും മന്ത്രങ്ങളും പുരാതന ക്ഷേത്രത്തെക്കുറിച്ചുമെല്ലാം ഗവേഷണം നടത്തുന്ന അദ്ദേഹം ആ ബുക്ക് കാണാനിടയായി. അപ്പോൾ അദ്ദേഹത്തിന് അതിയായ ആഗ്രഹം അത് വായിക്കുവാനും അത് പകർത്തിയെടുക്കുവാനും. അങ്ങനെ ആ പുസ്തകം എടുക്കുമ്പോഴാണ് അറിയുന്നത് അത് മലയാളത്തിലാണ് എഴുതിയിരിക്കുന്നത് എന്ന്. ഇദ്ദേഹത്തിനുണ്ടോ മലയാളം എഴുതാനും വായിക്കാനും അറിയുന്നു? അദ്ദേഹം അങ്ങനെ വിഷമിച്ച് ക്ഷേത്രത്തിൻ്റെ തിടപ്പള്ളിയിലിരുന്നു. എനിക്കത് വായിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നോർത്ത്. അപ്പോൾ ക്ഷേത്രത്തിലേക്ക് സുന്ദരിയായ ഒരു സ്ത്രീ കടന്നു വന്നു. എന്തിനാണ് വിഷമിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ മന്ത്രങ്ങളൊന്ന് വായിച്ചു പകർത്തണമെന്നുണ്ട്, പക്ഷേ ഇത് എനിക്ക് വശമില്ലാത്ത ഭാഷയാണ്. അപ്പോൾ സ്ത്രീ പറഞ്ഞു, നീ വിഷമിക്കേണ്ട, ഞാൻ വായിച്ചു തരാം, നീ നിന്റെ ഭാഷയിൽ മുഴുവനും എഴുതിക്കോളൂ എന്ന്. അങ്ങനെ അദ്ദേഹം അത് മുഴുവനും പകർത്തിയെടുത്തു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ആ കുടുംബത്തിലെ ആൾ ആ ക്ഷേത്രത്തിലേക്ക് വന്നു. അദ്ദേഹം നോക്കുമ്പോൾ പൂജാവിധവും മന്ത്രവും എല്ലാം അദ്ദേഹം തമിഴിൽ എഴുതിയിരിക്കുന്നു. നീ മലയാളം അറിയാത്ത നീ എങ്ങനെയാണ് ഇത് പകർത്തിയെടുത്തത് എന്ന് ചോദിച്ചു. അദ്ദേഹം നടന്ന കാര്യങ്ങൾ മുഴുവനും പറഞ്ഞു. അങ്ങനെ ഒരു സ്ത്രീ പരിസരത്തില്ലല്ലോ, ഞാൻ വരുമ്പോൾ ആരും ഇവിടുന്ന് പോകുന്നതും കണ്ടിട്ടില്ല. അദ്ദേഹത്തിന് കാര്യം മനസ്സിലായി. സാക്ഷാൽ ദേവി തന്നെ വന്ന് ആ ഭക്തന് പറഞ്ഞു കൊടുത്തതാണ്.